ഒന്നിനു പുറകെ ഒന്നായി സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ചോദ്യങ്ങളാണ്. I H R D താൽക്കാലിക ഡയറക്ടർ സ്ഥാനം വി എ അരുൺകുമാറിന്റെ നിയമനം അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. I H R D താൽക്കാലിക ഡയറക്ടറായി വി എസ് അച്യുതാനന്ദന്റെ മകൻ വി എ അരുൺകുമാറിനെ നിയമിച്ചതിൽ സ്വമേധയാ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. വി എ അരുൺകുമാറിന്റെ യോഗ്യത പരിശോധിക്കണമെന്നും രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് യോഗ്യത മറികടന്ന പദവിയിൽ എത്തിയോന്ന് അന്വേഷിക്കണമെന്നുമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഉത്തരവ്. മുൻ മുഖ്യമന്ത്രിയുടെ മകനായതിന്റെ പേരിൽ യോഗ്യത മറികടന്ന പദവിയിലെത്തിയോന്ന് അന്വേഷിക്കാനാണ് കോടതി നിർദ്ദേശം നൽകിയിരിക്കുന്നത്. രാഷ്ട്രീയ സ്വാധീനത്തിലാണോ അരുൺകുമാർ ഈ പദവിയിലെത്തിയതെന്ന കാര്യത്തിൽ അന്വേഷണം വേണമെന്ന് ജഡ്ജിയായിട്ടുള്ള ഡി കെ സിംഗ് വ്യക്തമാക്കി. തൃക്കാക്കര മോഡൽ എഞ്ചിനീയറിംഗ് കോളേജ് മുൻ പ്രിൻസിപ്പലും നിലവിൽ കേരള ടെക്നിക്കൽ യൂണിവേഴ്സിറ്റി ഡീനുമായ ഡോക്ടർ വിനു തോമസിന്റെ ഹർജിയിലാണ് കോടതി ഉത്തരവ്. I H R D director പദവി സർവകലാശാല വി സിക്ക് തുല്യമാണെന്ന് കോടതി നിരീക്ഷിച്ചു. അരുൺകുമാറിന് ആ യോഗ്യത ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിലെ യു ജി സി മാനദണ്ഡ പ്രകാരം ഏഴ് വർഷത്തെ അധ്യാപന പരിചയം ഈ പദവിയിലെത്താൻ നിർബന്ധമാണ്. എന്നാൽ ക്ലറിക്കൽ പദവിയിലിരുന്ന വ്യക്തിക്ക് രാഷ്ട്രീയ സ്വാധീനത്താൽ സ്ഥാനക്കയറ്റം നൽകിയാണ് I H R D director പദവി നൽകിയിരിക്കുന്നതെന്നാണ് കോടതി മനസ്സിലാക്കുന്നത്. ഇക്കാര്യം തീർത്തും വിചിത്രമായി തോന്നുന്നുവെന്നും കോടതി നിരീക്ഷിച്ചു. വർഷങ്ങൾക്ക് മുൻപ് I H R D assistant ഡയറക്ടറായി അരുൺകുമാറിനെ നിയമിച്ചതിനും സ്ഥാനക്കയറ്റം നൽകിയതിനുമെതിരെ കേസുണ്ടായിരുന്നു. നയനാർ സർക്കാരിന്റെ കാലത്താണ് I H R D assistant ഡയറക്ടറായി അരുൺകുമാറിനെ നിയമിക്കുന്നത്. ഈ കേസിൽ പക്ഷേ അരുൺകുമാറിനെ തിരുവനന്തപുരം പ്രത്യേക കോടതി കുറ്റവിമുക്തനാക്കിയിരുന്നു. വിഷയത്തിൽ അന്വേഷണം നടത്തിയ വിജിലൻസ് നിയമനവും സ്ഥാനക്കയറ്റവും നൽകിയത് മാനദണ്ഡങ്ങൾ പാലിച്ചാണെന്ന് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് അന്ന് കേസ് അവസാനിപ്പിച്ച് വിജിലൻസ് കോടതിയിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിച്ചു. ക്ലീൻ ചിറ്റ് നൽകിയ വിജിലൻസ് റിപ്പോർട്ട് കോടതി അംഗീകരിക്കുകയും ചെയ്തു. ഏതായാലും ഇക്കാര്യത്തിൽ സ്വമേധയാ പൊതു താൽപര്യ ഹർജി രജിസ്റ്റർ ചെയ്ത് ഡിവിഷൻ ബെഞ്ച് മുൻപാകെ സമർപ്പിക്കാൻ കോടതി നിർദ്ദേശിച്ചതോടെ വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ ചോദ്യങ്ങൾ ഉയർന്നു വരുമെന്ന് വ്യക്തമാവുകയാണ്. ഭാരതാംബ വിവാദത്തിൽ പുതിയ പോർമുഖം തുറന്നിരിക്കുകയാണ് കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ. കേരള സർവകലാശാലയിലെ സംഘർഷത്തിൽ വി സിയോട് വിശദീകരണം തേടിയിരിക്കുകയാണ് രാജ്ഭവൻ. രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ പരിപാടി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചുവെന്ന വിലയിരുത്തലിലാണ് രാജ്ഭവൻ. ഭാരതാംബ വിവാദത്തിൽ പുതിയ പോർമുഖം തുറന്ന് ഗവർണർ രംഗത്ത് വന്നിരിക്കുക തന്നെയാണ്. കേരള സർവകലാശാല സംഘർഷത്തിൽ വൈസ് ചാൻസലറോട് രാജ്ഭവൻ വിശദീകരണം തേടി. ഈ വിഷയത്തിലാണ് ഗവർണർ വൈസ് ചാൻസലറോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നത്. സംഘർഷമുണ്ടായ പശ്ചാത്തലത്തിൽ പരിപാടി നിർത്തിവെക്കാൻ രജിസ്ട്രാർ നിർദ്ദേശിച്ചിരുന്നു. പിന്നീട് സംഘാടകർക്കെതിരെ പരാതി നൽകുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് രാജ്ഭവന്റെ നീക്കങ്ങൾ. അതേസമയം രാജ്ഭവനിലെ പരിപാടികൾക്ക് ഔദ്യോഗിക ചിഹ്നങ്ങൾ ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി നൽകിയ കത്തിന് ജൂലൈ ഒന്നിനു ശേഷം രാജ്ഭവൻ മറുപടി നൽകും. കേരളത്തിന് പുറത്താണ് രാജേന്ദ്ര അർലേക്കറുടെ ഇനിയുള്ള ദിവസങ്ങളിലെ പരിപാടി. തിരിച്ചെത്തിയാലുടൻ മറുപടി കത്ത് നൽകും. ഭാരതാംബ എന്നത് ഏതെങ്കിലും സംഘടനയുടെ പ്രതീകമല്ലെന്ന മറുപടിയിലുണ്ടാകും. ഭാരതാംബയിലെ സിംഹം കരുത്തിനെയും കാവിക്കൊടി ത്യാഗത്തെയും കിരീടം ദേശീയ ഐക്യത്തെയും പ്രതിനിധീകരിക്കുന്നതാണെന്ന വിശദീകരണം നൽകാനാണ് ഗവർണറുടെ നീക്കം. സ്ഥിരം വി സി പതിമൂന്ന് സർവകലാശാലകളിൽ ഒരേ ഒരിടത്ത്, ദുരവസ്ഥ എന്ന ഹൈക്കോടതി സർക്കാരിന് വൻ തിരിച്ചടി. കേസുകളും ഇടക്കാല ക്രമീകരണത്തോടുള്ള എതിർപ്പുകളുമെല്ലാം ദോഷകരമായ അവസ്ഥയെന്നും നിരീക്ഷണം. സംസ്ഥാനത്തെ പതിമൂന്ന് സർവകലാശാലകളിൽ പന്ത്രണ്ടെണ്ണത്തിനും സ്ഥിരം വൈസ് ചാൻസലർമാർ ഇല്ലാത്ത ദുരവസ്ഥ ഉന്നത വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഗുണകരമല്ലെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. വി സി നിയമനത്തിന്റെ ഓരോ ഘട്ടത്തിലും ഹർജികൾ നൽകുന്നത് കൂടാതെ താൽക്കാലിക വി സിമാരെ വച്ചുള്ള ഇടക്കാല ക്രമീകരണം പോലും എതിർക്കുന്ന നിലപാട് ഉന്നത വിദ്യാഭ്യാസത്തിന്റെ നിലവാര തകർച്ചയ്ക്ക് ഇടയാക്കുമെന്ന വിമർശനം സർക്കാരിനും തിരിച്ചടിയായി. കേരള സർവകലാശാലയിൽ താൽക്കാലിക വി സിയായി ഡോക്ടർ മോഹൻ കുന്നുമ്മലിനെ നിയമിച്ചതിനെതിരെ സെനറ്റ് അംഗങ്ങളായ ഡോക്ടർ ശിവപ്രസാദ്, പ്രിയ പ്രിയദർശനൻ എന്നിവർ നൽകിയ കോ വാറണ്ടോ ഹർജി തള്ളിയ വിധിയിലാണ് chief justice Nitin Jamdar, justice Basant Balaji എന്നിവരുൾപ്പെട്ട division ബെഞ്ചിന്റെ വിമർശനം. സർവകലാശാലകളുടെ ഭരണത്തിൽ ഉൾപ്പെട്ടവർ സ്ഥാപനത്തിന്റെ ഉത്തമ താൽപര്യത്തിന് ആദ്യ പരിഗണന നൽകണം. സ്ഥിരം വി സിമാർ ഇല്ലാത്ത ദുരവസ്ഥയ്ക്ക് പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രമിക്കണമെന്നും കോടതി നിരീക്ഷിച്ചു. ഡോക്ടർ മോഹനൻ കുന്നുമ്മലിന് യു ജി സി ചട്ടപ്രകാരമുള്ള യോഗ്യതയില്ലെന്നായിരുന്നു ആക്ഷേപം. ദൈനംദിന പ്രവർത്തനങ്ങളിൽ തുടർച്ചയ്ക്ക് വേണ്ടിയാണ് താൽക്കാലിക ക്രമീകരണമെന്ന് ചാൻസലർ വാദിച്ചു. ഹർജി ദുരുദ്ദേശപരമാണെന്നും സെനറ്റ് തന്നെയാണ് സ്ഥിരം വി സി നിയമനം തടസ്സപ്പെടുത്തുന്നതെന്നും സർവകലാശാലാ ഭരണം അവതാളത്തിലാക്കാനാണ് ശ്രമമെന്നും വാദിച്ചു. സെനറ്റും ചാൻസലറും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത മൂലമാണ് ഹ്രസ്വകാല ക്രമീകരണം ഇത്രയും നീണ്ടതെന്ന് കോടതി പറഞ്ഞു. കേരള സർവകലാശാലയ്ക്ക് സ്ഥിരം വി സി ഇല്ലാതായിട്ട് മൂന്ന് വർഷമായി. പല കാരണങ്ങളാൽ സ്ഥിര നിയമനം പൂർത്തിയാക്കാനാകുന്നില്ല. ഇപ്പോൾ താൽക്കാലിക നിയമനവും ചോദ്യം ചെയ്യുന്നു. ഈ നിലപാട് ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ ഭാവിക്ക് ഗുണകരമല്ല എന്നും കോടതി കുറ്റപ്പെടുത്തി. മറ്റൊരു വി സിക്ക് താൽക്കാലിക ചുമതല നൽകുന്നതിന് കേരള സർവകലാശാല നിയമപ്രകാരം വിലക്കില്ലാത്ത സാഹചര്യത്തിൽ കോ വാറണ്ടോ ഹർജി നിലനിൽക്കില്ലെന്ന് കോടതി വ്യക്തമാക്കി. കേരളത്തിൽ ഗവർണർ ചാൻസലറായ സർവകലാശാലകളിൽ ഒറ്റയിടത്ത് മാത്രമാണ് സ്ഥിരം വി സി ഉള്ളത്. താൽക്കാലിക ക്രമീകരണം വേണ്ടിവന്നാൽ ചാൻസലർക്ക് പരിഗണിക്കാൻ ഒറ്റയാൾ മാത്രമാണുള്ളതെന്നും പ്രായപരിധി വ്യവസ്ഥ താൽക്കാലിക നിയമനത്തിന് ബാധകമല്ലെന്നും ചൂണ്ടിക്കാട്ടി. ചാൻസലർക്ക് വേണ്ടി സീനിയർ അഡ്വക്കേറ്റ് പി ശ്രീകുമാർ ഹാജരായി. ബിനാമി ഭൂമി ഇടപാട് പി പി ദിവ്യയ്ക്കെതിരായ അന്വേഷണം മരവിപ്പിക്കുന്നു. നാലു മാസമായിട്ടും പരാതിക്കാരന്റെ മൊഴിയെടുക്കാതെ വിജിലൻസ്. വിവരാവകാശ അപേക്ഷയിൽ അവ്യക്ത മറുപടി. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ പി പി ദിവ്യയ്ക്കെതിരെ വിജിലൻസിന് ലഭിച്ച പരാതിയിൽ നാലു മാസം കഴിഞ്ഞിട്ടും പരാതിക്കാരന്റെ മൊഴിയെടുത്തില്ല. പരാതിയിൽ എന്ത് അന്വേഷണമാണ് നടക്കുന്നതെന്ന വിവരവും മറച്ചുവെക്കുകയാണ് വിജിലൻസ് എന്നാണ് ആരോപണം. പരാതിക്കാരൻ വിവരാവകാശ നിയമപ്രകാരം ചോദ്യം ഉന്നയിച്ചെങ്കിലും സാങ്കേതികത്വം ചൂണ്ടിക്കാട്ടി കൃത്യമായ മറുപടി നൽകിയില്ല. അന്വേഷണം മരവിപ്പിക്കുന്നതിന്റെ സൂചനയാണിതെന്നാണ് ആക്ഷേപം. ഈ കേസിലെ അന്വേഷണത്തിനിടെയാണ് ഡി ജി പി യോഗേഷ് ഗുപ്തയെ വിജിലൻസ് ഡയറക്ടർ സ്ഥാനത്ത് നിന്ന് മാറ്റി മനോജ് എബ്രഹാമിനെ നിയമിച്ചത്. യോഗേഷ് ഗുപ്തയുടെ സ്ഥാനചലനത്തിന് പിന്നിൽ ഈ പരാതിയിൽ അന്വേഷണം നടത്താനുള്ള തീരുമാനവും ഉണ്ടായിരുന്നുവെന്ന വിവരം നേരത്തെ പുറത്തുവന്നിരുന്നു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരിക്കെ ദിവ്യ ജില്ലാ പഞ്ചായത്തിന്റെ കോടിക്കണക്കിന് രൂപയുടെ പ്രവൃത്തികൾ ബേനാമി കമ്പനികൾക്ക് നൽകിയെന്ന പരാതി കെ എസ് യു സംസ്ഥാന വൈസ് പ്രസിഡന്റ് മുഹമ്മദ് ഷമ്മാസാണ് വിജിലൻസിന് കൈമാറിയത്. കമ്പനിയുടെ ഡയറക്ടറും ദിവ്യയുടെ ഭർത്താവും ചേർന്ന് കണ്ണൂരിലെ ടൂറിസം കേന്ദ്രമായ പാലക്കയം തട്ടിൽ നാല് ഏക്കറോളം ഭൂമി വാങ്ങിയെന്നും കണ്ണൂർ ടൗണിൽ കെട്ടിട നിർമ്മാണം സാധ്യമല്ലാത്ത സ്ഥലത്ത് ന്യായവിലയേക്കാൾ കൂടുതൽ നൽകി ജില്ലാ പഞ്ചായത്ത് സ്ഥലം വാങ്ങിയതിൽ അഴിമതിയുണ്ടെന്നുമുള്ള ആരോപണങ്ങളും പരാതിയിൽ ഉന്നയിച്ചിരുന്നു. ഫെബ്രുവരി ഇരുപത്തൊന്നിന് നൽകിയ പരാതിയെക്കുറിച്ച് നാല് മാസത്തിനിടെ ഒരു തവണ പോലും പരാതിക്കാരനെ വിളിച്ച് വിജിലൻസ് അന്വേഷിച്ചിട്ടില്ല. പരാതിയുടെ തൽസ്ഥിതി അറിയാൻ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ നൽകിയപ്പോൾ ഏപ്രിൽ പത്തൊൻപതിന് വിജിലൻസ് നൽകിയ മറുപടി ഇങ്ങനെ: തുടർ നടപടി സ്വീകരിച്ചു വരികയാണ്, നടപടികൾ പുരോഗമിക്കുന്നതിനാൽ കൂടുതൽ വിവരങ്ങൾ നൽകാൻ നിർവാഹമില്ല എന്ന്. അവിടം കൊണ്ടും തീർന്നില്ല. നിയമസഭയിൽ എട്ട് കോടിയോളം രൂപ ചെലവിൽ ആഡംബര ഡൈനിങ് ഹാൾ. നിലമ്പൂർ തിരിച്ചടിക്ക് ശേഷവും ധൂർത്ത് തുടരുകയാണ് സർക്കാർ എന്ന വിമർശനം. കോടികൾ ചിലവഴിച്ച് നിയമസഭയിൽ ആഡംബര ഡൈനിങ് ഹാൾ ഒരുങ്ങുന്നു. ഏഴര കോടിയോളം രൂപ ചെലവിലാണ് നിയമസഭാ മന്ദിരത്തിന്റെ സെല്ലാറിലെ ഡൈനിങ് ഹാൾ നവീകരിക്കുന്നത്. ഹാൾ ഒരുങ്ങുന്നത് ഇറ്റാലിയൻ മാർബിൾ ഫ്ലോറിങ്ങും വില കൂടിയ കർട്ടനുകളും അത്യാധുനിക ശബ്ദ സംവിധാനവും ഉൾപ്പെടെയാണ്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലെ ജനവിധി വലിയ തിരിച്ചടിയായിട്ടും സർക്കാരിന്റെ ധൂർത്ത് മനോഭാവത്തിന് വലിയ മാറ്റമൊന്നും വന്നിട്ടില്ലെന്ന് തെളിയിക്കുന്നതാണ് പുതിയ നീക്കം. ഏഴ് കോടി നാൽപ്പത് ലക്ഷം രൂപ ചെലവിട്ട് ഡൈനിങ് ഹാൾ നവീകരിക്കാൻ കഴിഞ്ഞ ദിവസം ചേർന്ന മന്ത്രിസഭാ യോഗം അനുമതി നൽകി. ഒപ്പം ഫണ്ടും അനുവദിച്ചു. അത്യാഡംബര ഹോട്ടലുകൾക്ക് സമാനമായാണ് നിയമസഭാ മന്ദിരത്തിന്റെ സെല്ലാറിലുള്ള ഭക്ഷണശാല നവീകരിക്കുന്നത്. ഇറ്റാലിയൻ മാർബിൾ കൊണ്ടുള്ള ഫ്ലോറിങ്ങിന് മൂന്ന് കോടിയോളം രൂപ ചെലവ് വരും. പാനലിങ്ങിനും ഗ്ലാസ് പാർട്ടീഷനുകൾക്കുമായി ഒന്നര കോടിയോളം രൂപ ചെലവഴിക്കും. ഇരുപത്തൊന്ന് ലക്ഷം രൂപയുടെ കർട്ടനുകളാണ് ജനാലകളിൽ വിരിക്കുക. മെക്കാനിക്കൽ ജോലികൾക്ക് ഒന്നര കോടിയോളം, ഇലക്ട്രിക്കൽ ജോലികൾക്ക് ഒന്നേകാൽ കോടിയോളം എന്നിങ്ങനെ പോകുന്നു പുതിയ ഡൈനിങ് ഹാളിനായുള്ള ചെലവുകൾ. പത്ത് ലക്ഷം രൂപയുടെ ആധുനിക ശബ്ദ സംവിധാനവും നവീകരിച്ച ഹാളിലുണ്ടാകും. രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായാണ് നവീകരണം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നവീകരിച്ച ഭക്ഷണശാലയാണ് വീണ്ടും നവീകരിക്കാൻ ഒരുങ്ങുന്നത് എന്നാണ് ആക്ഷേപം. സെക്രട്ടേറിയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഫയലുകൾ മൂന്ന് ലക്ഷത്തിലധികം, ഏറ്റവും കൂടുതൽ തദ്ദേശ വകുപ്പിൽ. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് മുഖ്യമന്ത്രി ആവർത്തിച്ചിട്ടും അദ്ദേഹത്തിന്റെ ഓഫീസ് പ്രവർത്തിക്കുന്ന സെക്രട്ടേറിയറ്റിൽ മാത്രം നിരവധി ഫയലുകൾ ഉറങ്ങുകയാണ്. ഗതികിട്ടാത്ത നിരവധി ജീവിതങ്ങളുണ്ട്, കെട്ടിക്കിടക്കുകയാണ് ഫയലുകൾ. ഫയൽ നീക്കം സംബന്ധിച്ച് കഴിഞ്ഞ ഒൻപത് വർഷത്തിനിടെ പലപ്പോഴായി മുഖ്യമന്ത്രി പലതും പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഇങ്ങനെയാണ്: മുന്നിലുള്ള ഓരോ ഫയലുകളും ഓരോരുത്തരുടെ ജീവിത പ്രശ്നമാണെന്ന് മനസ്സിലാക്കി അനുകമ്പയോടെ തീരുമാനങ്ങൾ എടുക്കണമെന്ന്. രണ്ടായിരത്തി പത്തൊൻപതിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ചുവപ്പ് നാട എന്നത് ഏത് നാട് ഭയത്തോടെ കാണുന്ന കാര്യമാണ്, അത് പൂർണ്ണമായും ഒഴിവാക്കണം. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഫയലുകൾ മരിച്ച രേഖകളാകരുത്, തുടിക്കുന്ന ജീവിതമാകണമെന്ന്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥർ പണവും പാരിതോഷികവും കൈപ്പറ്റുന്നത് മാത്രമല്ല, ഫയൽ വൈകിപ്പിക്കുന്നതും അഴിമതിയായി കണക്കാക്കുമെന്ന്. ജനങ്ങളുടെ ദാസരായാണ് ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കേണ്ടതെന്നും സേവനം ജനങ്ങളുടെ അവകാശമാണെന്നും അതിനാണ് സർക്കാർ അധികാരത്തിലെത്തിയ വേളയിൽ ഓരോ ഫയലിന് പിന്നിലും ഓരോ ജീവിതമുണ്ടെന്ന് ജീവനക്കാരെ ഓർമ്മപ്പെടുത്തിയതെന്നാണ് ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുഖ്യമന്ത്രി പറഞ്ഞത്. പക്ഷേ എന്നിട്ടും ഫയലുകൾ ഉറങ്ങുക തന്നെയാണ്. ഇനി ചെങ്കൊടിയല്ല, കൈപ്പത്തി. ചെങ്കൊടി താഴ്ത്തി കൈപ്പത്തി ഉയർത്തി കൂട്ടത്തോടെ സി പി എം നേതാക്കൾ കോൺഗ്രസിലേക്ക്. കാസർഗോഡ് ഷേണിയിലാണ് സി പി എം നേതാക്കൾ കോൺഗ്രസിലേക്ക് എത്തിയത്. ഡി സി സി ഓഫീസിൽ വച്ചായിരുന്നു പ്രവേശന ചടങ്ങ്. K P C C general secretary Sony Sebastian സ്വാഗതം ചെയ്തു. ജനാധിപത്യ മര്യാദകൾ പാലിക്കുന്നില്ലെന്ന സി പി എമ്മിനെതിരെ ആരോപണം. കോൺഗ്രസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയെന്ന നേതാക്കൾ. കാസർഗോഡ് രാഷ്ട്രീയത്തിൽ പുതിയ നീക്കമായി ഇത് വിലയിരുത്തപ്പെടുന്നു.
സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയും മുൻ ബ്രാഞ്ച് സെക്രട്ടറിയും പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നു. എൻമകജെ പഞ്ചായത്തിലെ ഷേണിയിൽ നിലവിലുള്ള ബ്രാഞ്ച് സെക്രട്ടറിയും ഫാർമേഴ്സ് വെൽഫെയർ സൊസൈറ്റി ബോർഡ് അംഗവുമായ നജ്മുള്ള ഷേണി, മുൻ ബ്രാഞ്ച് സെക്രട്ടറി സിദ്ദിഖ് ഷേണി എന്നിവരാണ് കോൺഗ്രസ് ജില്ലാ ആസ്ഥാനത്ത് വെച്ച് പാർട്ടിയിൽ ചേർന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എൻമകജെ പഞ്ചായത്ത് പ്രസിഡന്റും ഡി സി സി ജനറൽ സെക്രട്ടറിയുമായ സോമശേഖര ഷേണിയുടെ എതിർ സ്ഥാനാർത്ഥിയായിരുന്നു നജിമുള്ള ഷേണി. ഡി സി സി ഓഫീസിൽ വെച്ച് K P C C general secretary advocate Sony Sebastian, D C C president P K Faisal എന്നിവർ ഷോളണിയിച്ച് ഇരുവരെയും പാർട്ടിയിലേക്ക് സ്വീകരിച്ചു. സേവാദൾ സംസ്ഥാന ചെയർമാൻ അടക്കമുള്ളവർ ചടങ്ങിൽ പങ്കെടുത്തു. തൊഴിലാളി വർഗ മൂല്യങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുള്ള ഭരണമാണ് സി പി എം നേതൃത്വം നൽകുന്ന ഇടത് സർക്കാർ നടത്തുന്നതെന്നും ഒരു ജനാധിപത്യ മര്യാദയും പാലിക്കാൻ അവർ തയ്യാറാകുന്നില്ലെന്നും രാജിവെച്ച നേതാക്കൾ ആരോപിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാർട്ടിയായ കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും അവർ വ്യക്തമാക്കി. അവിടെ കൊണ്ടും തീർന്നില്ല. നിലമ്പൂരിൽ സി പി എം വോട്ടുകൾ പി വി അൻവർ പിടിച്ചുവെന്ന് സമ്മതിച്ചിരിക്കുകയാണ് എം വി ഗോവിന്ദൻ. ഒടുവിൽ തിരുത്തേണ്ടത് തിരുത്തി മുന്നോട്ടു പോകുമെന്നും തനിക്കെതിരെ വിമർശനം ഉയർന്നുവെന്നത് വ്യാജ വാർത്തയാണെന്നൊക്കെയാണ് എം വി ഗോവിന്ദൻ പറയുന്നത്. മാത്രവുമല്ല, തിരുവനന്തപുരം കാട്ടാക്കട നിയോജക മണ്ഡലത്തിലും സി പി എം പ്രവർത്തകർ പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നു. കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ബന്ധം ഉപേക്ഷിച്ച് നിരവധി പേരാണ് ബി ജെ പിയിലേക്ക് എത്തിയത്. കോൺഗ്രസിന്റെ മുൻ ബ്ലോക്ക് സെക്രട്ടറിയും ഡിവൈഎഫ്ഐ യൂണിറ്റ് പ്രസിഡന്റും കോൺഗ്രസ് വാർഡ് പ്രസിഡന്റും അങ്ങനെ നിരവധി പേരാണ് ബി ജെ പിയിൽ അംഗത്വമെടുത്തത്. അവിടെ കൊണ്ടും തീർന്നില്ല. തിരുവനന്തപുരം നഗരസഭയ്ക്കെതിരെ അതിരൂക്ഷ വിമർശനവുമായി ബി ജെ പി രംഗത്ത് വന്നിരിക്കുകയാണ്. കുടപ്പനക്കുന്നിനെ മാലിന്യ കുന്നാക്കാൻ നീക്കം, മാലിന്യ മാഫിയെ സഹായിക്കാനെന്ന ആരോപണവുമായി ബി ജെ പി നേതാവ് കരമന ജയൻ. തിരുവനന്തപുരം കുടപ്പനക്കുന്നിലെ കൃഷിഭവൻ മാറ്റി പകരം അവിടെ മാലിന്യം നിക്ഷേപിച്ച് സംസ്കരിക്കാൻ നഗരസഭ നീങ്ങുന്നത് മാലിന്യ മാഫിയെ സഹായിക്കാനാണെന്ന് ബി ജെ പി സിറ്റി ജില്ലാ അധ്യക്ഷൻ കരമന ജയൻ ആരോപിച്ചു. മാലിന്യം സംഭരിക്കാൻ ഒരുപാട് സ്വകാര്യ സ്ഥാപനങ്ങൾ തയ്യാറായിട്ടും അതിന് സൗകര്യം ചെയ്യാതെ നഗരത്തിലെ കുടപ്പനക്കുന്നിൽ നിലവിലെ കൃഷിഭവൻ ഇരിക്കുന്ന സ്ഥലത്ത് മാലിന്യം സംഭരിക്കാൻ നഗരസഭ ഉത്തരവ് പുറപ്പെടുവിച്ചതിൽ ദുരൂഹതയുണ്ട്. കുടപ്പനക്കുന്ന് ദേവീക്ഷേത്രത്തെ പോലും മലീമസമാക്കാനുള്ള ശ്രമമാണ് രഹസ്യമായി നഗരസഭ നടത്തിവരുന്നത്. മറ്റൊരു വിളപ്പിൽശാല കുടപ്പനക്കുന്നിൽ ആവർത്തിക്കാൻ അനുവദിക്കില്ലെന്നും കരമന ജയൻ പറഞ്ഞു. മേയറുടെയും സി പി എം നേതാക്കളുടെയും ഒത്താശയോടെ നഗരത്തിൽ ഒരു മാലിന്യ മാഫിയ തന്നെ ശക്തിപ്പെട്ടിട്ടുണ്ട്. നഗരത്തിലെ മാലിന്യം വാർഡ് തലത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങളെ കൂടി ഉൾപ്പെടുത്തി സംഭരിക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും അല്ലാതെ നഗരത്തിലെ ജനങ്ങളുടെ സ്വസ്ഥതയും ആരോഗ്യവും സമാധാനവും നശിപ്പിക്കുന്ന രീതികൾ നടപ്പാക്കുന്നതിൽ നിന്ന് മേയറും സംഘവും പിന്മാറണമെന്നും കരമന ജയൻ ആവശ്യപ്പെട്ടു.